ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അല്ല ഗായ്സ്,
അപ്പൊ ഗൈസ്, ഇപ്പൊ ഈ സെറ്റപ്പ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായിണ്ടാവും അല്ലേ കിജോ?
ഗായ്സ്, ഇത് കണ്ടാ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഇത് പ്ലാസ്റ്റിക് കണിക്കൊന്ന കേട്ടോ. അപ്പൊ നമ്മുടെ നാട്ടില് ശരിക്കും ആ കണിക്കൊന്ന നിങ്ങൾക്ക് കിട്ടാൻ എളുപ്പമല്ല കേട്ടോ. ഒക്കെ മാർച്ച് ആ ടൈം ആകുമ്പോഴേക്ക് പൂ അല്ല മാർച്ച് ആ ടൈം ആകുമ്പോഴേക്ക് എല്ലാതും പൂ ഇട്ടിട്ട് പോവാണ് കേട്ടോ.
ഉണ്ട്, ഇത് അവിടേക്ക് ഉണ്ട്. പക്ഷെ അത് നേരത്തെ പോടുന്നു.
അതെ, ഇപ്പൊ നമ്മളെ വിഷുവിന്റെ ടൈമില് കണിക്കൊന്ന നോക്കി കഴിഞ്ഞാൽ ഒറ്റ കണിക്കൊന്ന ഉണ്ടാവില്ല. അതാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാ, അല്ല കിച്ചോ?
അപ്പോൾ നമ്മളെ സഹായിക്കാൻ പൂവുണ്ട്. അപ്പൊ നമ്മളെ സഹായിക്കാൻ വേണ്ടിയുള്ള സാധനമാണ്.
ആ അതെ. ഇത് എത്ര രൂപ? ഇത് ഒരെണ്ണത്തിന് എത്ര? 20 രൂപ എത്ര ഉണ്ടല്ലേ ആയുള്ളൂ?
നമ്മ വാങ്ങിച്ചിരിക്കുമ്പോ വില കുറവായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരെണ്ണത്തിന് 60 രൂപ.
വില കുറവാണ് ഇപ്പൊ 60 രൂപ അത്ര ഉണ്ടോ?
ആ
ആ അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വേറെ ഒന്നല്ല കേട്ടാ, നമ്മുടെ ആദൂസിന്റെ vishu ഷൂട്ട്. ഞാൻ ഓണമെന്ന് പറയാൻ നന്നായിരുന്നു. അപ്പൊ എന്തായാലും ഇന്ന് Vishu Photoshoot കേട്ടോ. അതാട്ടോ സെറ്റപ്പ്. ലൈറ്റ് ഉണ്ട്, പിന്നെ ഉണ്ണീനൊക്കെ എടുത്താൻ ഈ ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അവളുടെ മറ്റേ ബെഡ് നമ്മൾ ഫുള്ള് സെറ്റാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇതാരുടെ സാരി നിൻ്റെ തന്നെയല്ലത്, അവളുടെ സാരി വിരിച്ചിട്ട് കേട്ടോ.
യെസ്,
പിന്നെ അതുപോലെ മൈപ്പീലി ഉണ്ട്, ഇത് ചേച്ചിയുടെ മൈപ്പീലിയാണ്, ചേച്ചി കാണണ്ട. പിന്നെ അതുപോലെ കണിക്കൊന്നുണ്ട്, പിന്നെ അതാ കൊച്ചിൻ്റെ അമ്മ ഉണ്ട് കണ്ട. അപ്പൊ നമുക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എടുക്കണം, കാഴ്ചകളും കാര്യങ്ങളും കാണാം. ആദ്യം നമ്മളെ മയിൽപ്പീലി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണ്ട. മയിൽപ്പീലി കട്ട് ചെയ്യേണ്ടി വരും തോന്നുന്നു, ഈ തണ്ട് നീളം കൂടുതലായ കാരണം.
കട്ട് ചെയ്യാണ്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ അങ്ങനെ വയ്ക്കുമ്പോ കുഴപ്പമുണ്ടാവില്ലല്ലോ.
ഇത് പക്ഷെ അങ്ങനെ വെക്കുമ്പോ കുറച്ച് അലമ്പാണ്, ഫോട്ടോയ്ക്ക് ഭംഗിയുണ്ടാവില്ല. ഇത്
നോക്കി നോക്കാം.
മയിൽപ്പീലി കുറെ കാലമായി എടുത്തിട്ട് മഹാഭാരതത്തിന് ശേഷം എൻ്റെ പൊന്നെ ചേച്ചി കാണണ്ട, ചേച്ചി ഓടിക്കും. ഇങ്ങനെ വെക്കാല്ലേ മയിൽപ്പീലി, ഇങ്ങനെ ഇരുന്നോട്ടെ,
ആ ഇതമ്മ അത്യാവശ്യം ഹൈലൈറ്റ് ചെയ്ത് തന്നു.
കാണും ചെയ്യും, കുഴപ്പമില്ല. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ തണ്ട് ഉണ്ടാവില്ലേ ഗൈസ്, പ്രശ്നമാവും.
പിന്നെ ഒരു വിഷമം ഇതിന്റെ ഇത് കട്ട് ചെയ്ത് കളയണം.
ഇതിങ്ങനെ സെറ്റ് ചെയ്താൽ വൈബാവൂട്ടാ.
ആ ഗായ്സ്, ചെറിയ ആളെണിച്ചിട്ടുണ്ട്.
ചെറിയ ആളെ എണീറ്റുണ്ട് കേട്ടാ ഗായ്സ്. അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ടിന്റെ സുന്ദരിക്കുട്ടി വന്നുട്ടാ. അപ്പൊ ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് പാലൊക്കെ കുടിച്ചിട്ടിരിക്കുക അല്ലേ ആഡൂഷേ? ആ ഇപ്പൊ പാല് ചെറുതായിട്ടൊന്ന് തേട്ടിട്ടാ. അപ്പൊ അതിന്റെ ചെറിയൊരു ഹാങ് ഓവറിലാണ് മൂപ്പിലിരിക്കുന്നത് കേട്ടാ. ഇനിയിപ്പൊ കിച്ചു നമ്മുടെ ആദൂഷിനെ ദീ കാണുന്നിടത്തേക്ക് എടുത്താൻ പോവാണ് ട്ടാ. അവിടെ വെച്ചിട്ടാണ് നമ്മള് ഫോട്ടോ എടുക്കാൻ പോകുന്നത് അല്ലേ കിച്ചു?
യെസ് ഗായ്സ്, ഞാൻ കിടത്തിട്ടില്ലെങ്കിൽ അടച്ചിൽ വരും.
അവളൊക്കെ അവളൊക്കെ എടുത്തേ. ആ നന്നായിണ്ട്. അടച്ചില് വാസുവാണ്, അടച്ചില് വാസു. എടി ഇങ്ങനെയല്ലേ കിച്ചു, ഇങ്ങനെ എടുത്ത്, ഇങ്ങനെ എടുത്ത്, നേരെ എടുത്ത് മൈപ്പീലി.
എങ്ങനെ?
ആദുഷേ എന്തുട്ടി അമ്മ കാണിക്കുന്നല്ലേ? എന്തുട്ടി അമ്മ കാണിക്കുന്നല്ലേ? ഇങ്ങനെ താഴ്ത്തിക്ക് ഓരോ ലെയറായിട്ട് വെക്കും. ഞാൻ അടുത്തത് ഈ സെറ്റ് വെക്ക്, അങ്ങനെ താഴ്ത്തിക്ക് താഴ്ത്തിക്കായിട്ട് വെക്ക്. ഓ ചിരിക്കു നോക്കിയേ, ചിരിക്കു നോക്കിയേ, ചിരിച്ചു നോക്കിയേ. ആ ദിവസം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ, അത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. ഉണ്ട കണ്ണുറ്റി നോക്കി നോക്കിയേ.
നമ്മള് ഈ ഡോർ അടയ്ക്കൂട്ടാ. ഡോർ അടച്ചിട്ട് കണിക്കൊന്ന ഈ ഭാഗത്തായിട്ട് വെക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാം കൂടിയിട്ട് വേഗം സെറ്റ് ചെയ്യണം. വേഗം സെറ്റ് ചെയ്തോ, അടച്ചിൽ ദിവസം എപ്പോഴും അടയാന്നറിയില്ല.
എടാ.
അടിപൊളി അടിപൊളി അടിപൊളി.
സ്റ്റേക്കൊക്കെ കാണിച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടോളൂ.
അത് മുറിച്ചിരിക്കിരി ഗൗരവം പിടിച്ചിരിക്കുന്ന
ആ ഡ്രസ്സൊക്കെ മോളിക്കൊണ്ടോണ്ട്.
നല്ല ചൂടാണ്.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അയ്യോ
ഗൈസ്, ഇക്കിരി ആവുമ്പോ ചിരിക്കുന്നു. ഇക്കിളി ആവുമ്പോ ചിലപ്പോ ചിരിക്കട്ടെ.
ആടുച്ച ആടുച്ച ഒരു ചിരി തരച്ചിന്, ഒരു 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 ചിരി തന്നെ, ഒരു ചിരി തന്നെ ചിനി, ഒരു ചിരി തന്നെ, ഒരു ചിരി തന്നെ.
വർത്തമാനം പറയണേ.
ഗൂയ്സ്, അങ്ങനെ ഒരു വലിയൊരു യുദ്ധത്തിന് ശേഷം നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞോട്ടാ. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് വീണ്ടും കക്കി ഉണ്ണി കണ്ട, ഇതാ കക്കി ഹാങ് ഓവറിലിരിക്കുകയാണ് കണ്ട. പാല് കുടിക്കുക പാല് വയ്ക്കുക, പാല് കുടിക്കുക പാല് വയ്ക്കുക തന്നെയാ പണി. ഇപ്പൊ നോക്കിയ കണ്ട. അപ്പൊ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചോദിച്ചോ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാവൂലേ?
Yes guys.
നമ്മുടെ Instagram പേജിൽ പോയിട്ട് നോക്കട്ടാ. മിസ്റ്റർ ബ്ലാക്ക് പാന്തർ എന്നാട്ട പേര്. പിന്നെ ആദൂസിന്റെ ആദ്യ 0016 അല്ലേ? അല്ലേ ആദൂസേ?
Yes guys.
അല്ലേ അല്ലേ? ഓ, ഞാൻ എന്തായാലും സൈഡിൽ മെൻഷൻ ചെയ്യണ്ട കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും പോയിട്ടൊന്ന് നോക്കുക. ഞാൻ അതാ മൊത്തം വയർത്ത് ഉണ്ണിപ്പിണ്ടി ഉണ്ട് കേട്ടാ.
ഞാനൊക്കെ എന്റെ മെറ്റതൊക്കെ
നോക്കിയേ കണ്ട, എൻ്റെ മോനെ ചൂട് രക്ഷയില്ലാട്ടാ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ എനിക്ക് എല്ലാവർക്കും സൈൻ ഓഫ് കേട്ടാ. പിന്നെ നമ്മുടെ ചാനൽ കേട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനും കാര്യങ്ങളും അടിച്ചമർത്തി പൊട്ടിക്കുക.
ലൈക്ക് ചെയ്യാ, അടിച്ചു പൊട്ടിക്കാം.
അടച്ചിൽ വാസുവാണ് ഗൈസ്.
ഞങ്ങൾ ഓടി പോവാണ് ഗൈസ്, ഞങ്ങൾ ഓടി പോവാണ്.
Okay, bye, tata.